ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ഷോപ്പിൽ വരെ ഒന്ന് പോയിന് കേട്ടോ. അപ്പോൾ പോയി തിരിച്ച് പോയി വരുന്ന സമയത്ത് നമുക്ക് റോഡ് സൈഡിൽ ഇതുപോലത്തെ ഉണ്ടോ സെവനപ്പ്, പെപ്സി അങ്ങനത്തെ കുറച്ച് ബോട്ടിലുകൾ കിട്ടിട്ടോ. എവിടെ എന്തെങ്കിലും ബോട്ടിലുകളും വെറൈറ്റി ബോട്ടിലുകൾ കണ്ടാൽ, അതുപോലെ ടിന്ന് അളക്ക് പൊട്ടണ കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതൊക്കെ കണ്ടാൽ എൻ്റെ ഒരു അസുഖം കേട്ടോ. അതൊക്കെ വേഗം എടുത്ത് കവറിലാക്കും. അതിന് യാതൊരു വിധ ഒരു മടിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെറൈറ്റി ഉള്ള ബോട്ടിലും കുപ്പികളൊക്കെ കാണുമ്പോൾ നമുക്ക് അതിലൊക്കെ ചെടി നടാലോ എന്നുള്ളൊരിതാട്ടോ. ഒരു ചെടി ഭ്രാന്താണ് എനിക്ക്. എന്നോട് പല ആൾക്കാരും പറഞ്ഞു എനിക്ക് ഈ ചെടി നടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പച്ചക്കറി നട്ടൂടെ എന്നുള്ളത്. പച്ചക്കറി നടയുണ്ട്, എന്നാലും നമ്മൾ ചെടി കുഴിച്ചിട്ടാലും എങ്ങനെ കുഴിച്ചിട്ടാലും ചെടി വേഗം ഉണ്ടാവും കേട്ടോ. അതേ സമയത്ത് പച്ചക്കറി എങ്ങനെ നട്ടാലും നല്ല വളമിട്ട് കൊടുത്താലും അത് കുറച്ച് കാലമേ നിൽക്കുകയുള്ളൂ, അപ്പോൾ അതിന് നശിച്ചാൽ പോവും. ചെടി അങ്ങനെയല്ല, ചെടി എത്രയും വേണമെങ്കിൽ എൻ്റെ നിൽക്കും. ഇപ്പം മഴ ആയതുകൊണ്ടൊക്കെ ഞാൻ ഒന്ന് എത്ര ശ്രദ്ധിച്ചില്ല ചെടീനെ. അപ്പം ഞാൻ ഈ ബോട്ടിൽ കിട്ടിയപ്പം അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് നമുക്ക് കുറച്ച് നമ്മളെ ചെടികളൊക്കെ അതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. ചെടീനോട് ഭയങ്കര ഒരു താല്പര്യമാണ് എനിക്ക്, എന്താണെന്നറിയില്ല, ചെറുപ്പം മുതലേ ഉള്ളൊരു താല്പര്യമാണ് ചെടീനോട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടി. എന്നെപ്പോലെ ചെടീനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ നമുക്ക് അതിൻ്റെ ബോട്ടിലേക്ക് വെക്കാനുള്ള കുറച്ച് ചെടികളൊക്കെ, കുറച്ച് മരച്ചെടി, പിന്നെ അതുപോലെ ഒരു മാസം മാറി, അതൊക്കെ ഇങ്ങനെ ബോട്ടിലിൽ വെച്ചാൽ അതിലേക്ക് നമുക്കിങ്ങനെ വെറുതെ ഒക്കെ ഇരിക്കുന്ന ടൈമിലേക്ക് ചെടികളിലേക്കൊക്കെ നോക്കുമ്പോണ്ടല്ലോ ഒരു മനസ്സിന് ഭയങ്കര ഒരു എന്താണെന്ന് പറയുക, ഒരു സന്തോഷം. അതിൻ്റെ വൈത്തലെ ഇങ്ങനെ നടക്കാൻ, അതുകൊണ്ടൊക്കെ ഭയങ്കര ഇഷ്ടം, ഒരു താല്പര്യമുള്ള ഒരാളാണ്. ഇൻഷാ അള്ളാ നമുക്ക് ചെടി ബിസിനസ്സൊക്കെ തുടങ്ങണം, അതിനോട് ഭയങ്കര ഒരു ആഗ്രഹം എനിക്ക്. അതൊക്കെ ഇനി നമുക്ക് കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഒക്കെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഞാനിട്ടോ കുറച്ച് ചെടികൾ, ഈ 4 ബോട്ടിലാണല്ലോ ഇപ്പം നമുക്ക് കിട്ടിയത്, അതിലേക്ക് വേണ്ടി കുറച്ച് ചെടികളൊക്കെ പറിച്ച് വെച്ചിട്ടോ. ഇനി നമുക്ക് നമ്മളെ 4 ബോട്ടിലും കുറച്ച് വെള്ളം നിറക്കാം. ഞാൻ വെള്ളത്തിലേക്കാണ് ഇപ്പോൾ അത് വെക്കുന്നത്. എന്നിട്ട് അതിലിങ്ങനെ വേരിങ്ങനെ ഇറങ്ങി വരുന്ന ടൈമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കി നിന്ന് ഞാനിങ്ങനെ ആസ്വദിക്കും കേട്ടോ. എന്നിട്ട് മക്കൾ തന്നെ എന്നെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കി ചിരിക്കിട്ടോ, ഉമ്മച്ചിൻ്റെ ഓരോ ഇതെന്ന് പറഞ്ഞിട്ട്. എനിക്കറിയില്ല എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞാൻ ഈ ബോട്ടിലുണ്ടില്ലേ അതിൻ്റെയൊക്കെ മൂടിയൊക്കെ തുറന്ന് ഒഴിവാക്കിയിട്ട് അതിൽ നമുക്കിന്ന് വെള്ളം നിറച്ച് കൊണ്ടുവരട്ടെ കേട്ടോ ബോട്ടിലിന്. ഇതുപോലെ ഞാൻ കുറേ നിറച്ച് വെച്ചിണ്. അതുപോലെ അതിലൊക്കെ ഞാനിങ്ങനെ ഈ പത്തണി മുല്ലയൊക്കെ ഇങ്ങനെ കുഴിച്ചിടേണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ തന്നെ ഒരു മരത്തുമ്പോൾ നിറച്ചും പത്തണി മുല്ലയാണ്. അപ്പം മഴ ആയപ്പോൾ അതിലൊക്കെ പുല്ല് നിറഞ്ഞ് ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം.
അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഓരോ ചെടികളിങ്ങനെ വെക്കട്ടോ. ഈ ചെടിയൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് ചില വീട്ടിലൊക്കെ ഉണ്ടാവും ഇത് മരം പോലെ അങ്ങോട്ട് പോയിട്ട്. ഇതൊക്കെ കുറച്ചിങ്ങോട്ട് വളരുമ്പോഴത്തേനും നമ്മളതിൻ്റെ തൂമ്പ് വെട്ടി കൊടുത്ത് പിന്നെ പുണ്ട കൂടി ഇങ്ങോട്ട് ഉണ്ടാവും കേട്ടോ. അതാണ് അതിൻ്റെ ഭംഗി. അപ്പം ഞാനിപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ ആ ഒരു ചെടി പറിച്ച്. അതുപോലെ ഓരോന്ന് മരച്ചെടികളാണ് ഏറ്റവും നല്ല വെള്ളത്തിൽ വെക്കാൻ. അപ്പം ഞാൻ ഈ മാസം മാറിൻ്റെ ചെടിയൊക്കെ ഫസ്റ്റ് ടൈം കേട്ടോ വെള്ളത്തിൽ വെക്കണേ. എന്താവും എന്നുള്ളത് അറിയില്ല, എന്നാലൊന്ന് വെച്ച് നോക്കിയാലെന്ന് വിചാരിച്ചട്ടെ. കുറേ ചെടി ഇനി വെട്ടി ഒഴിവാക്കാണ്ട്, മഴ ആയാൽ ഇതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം, എന്നാലേ പിന്നെ ഉഷാറായിട്ടുണ്ടാവുള്ളൂ. മുറ്റമൊക്കെ നന്നാക്കിയിട്ട് വേണം നമുക്ക് ചെടിയൊക്കെ ഉഷാറായിട്ട് മുറ്റത്തേക്ക് വെക്കാൻ കേട്ടോ. ഞാൻ എന്ത് ചെടിയും പുറത്തേക്ക് വെക്കാൻ ഇപ്പം മഴയായിട്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇങ്ങനെ വെച്ചത് കേട്ടോ. സിറ്റ് ഔട്ട് വെക്കുമ്പോണ്ടല്ലോ ഒരു നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ നല്ലൊരിതാണ്. വീട്ടിൽ ഇങ്ങോട്ട് വരുമ്പം തന്നെ രാത്രി വീട്ടിൽ വരുമ്പം ചോദിക്കും, ഇതെന്താണ് ഇവിടെ ചെടി വിൽപ്പനക്കുള്ളതാണോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളീന്നറിയും. അങ്ങനെ ഒരു കുറേ ആൾക്കാർക്ക് അങ്ങനെയും കൊടുത്തു കേട്ടോ ചെടി. അവർക്കൊക്കെ ഇതിങ്ങനെ കാണുമ്പം ഓരോരുത്തർ എത്തുമ്പോൾ നമ്മൾ ഈ ചെടിയൊന്നും ഉഷാറില്ലാതായിപ്പോവും. എന്താ ഞാനെല്ലാം നാലും ബോട്ടിലേക്കാക്കി വെച്ചിട്ടോ. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ. ഇതിലേക്കൊക്കെ നോക്കുമ്പോൾ നമ്മളെ ടൈമൊക്കെ ഒരു എന്താണെന്നറിയാം, ഒരു മനസ്സിനൊരു സുഖമാണ്. ഇങ്ങനൊക്കെ നമുക്ക് എന്ത് ഞാൻ എൻ്റെ അടുത്ത് പല പല ബോട്ടിലുകളുണ്ട് കേട്ടോ. നമ്മൾ ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ അങ്ങനത്തെ ഒക്കെ ഞാൻ ഒഴിവാക്കൂല, അതെല്ലാം എടുത്തു കൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കും, ഇതെന്താണ് ഇങ്ങനത്തെ ഭരണികൾ എവിടുന്നാണ് കിട്ടണത്. അതിന് യാതൊരു മടിയും കുറവും ഇല്ലാത്ത ഒരാളാണ്. എവിടെ കണ്ടാലും ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് ഞാൻ എടുക്കട്ടെ എന്ന്. അതുപോലെ ചെടി കണ്ടാലും ചെടിയും ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ച് എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.